നമുക്ക് ഇവിടെ 40% സംവരണം Kerala ത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ബഹുമാനപ്പെട്ട പ്രതിനിധികൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ മെച്ചപ്പെട്ടതാകണം, മെച്ചപ്പെട്ട ഗുണനിലവാരം ഉണ്ടാകണം, ക്വാളിറ്റി ഉണ്ടാകണം, അതൊക്കെ വസ്തുതയാണ്. ക്വാളിറ്റി ഉണ്ടാവണം എന്ന് തന്നെയാണ് Kerala ത്തിലെ ഗവൺമെൻറ്റും കാണുന്നത്. പക്ഷെ ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ തന്നെ അതിൽ ഗവൺമെൻറ്റിന് ഒരു നിയന്ത്രണം യൂണിവേഴ്സിറ്റിക്കകത്ത് ഉണ്ടായാൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ 40% നമുക്കിതിനകത്തേക്ക് സംവരണം കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ. ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത് എല്ലാവരും തുല്യരാണ് എന്നുള്ള നിലയിലാണ്, ഒരു തുല്യത ഉയർന്നു വരണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണപ്പെട്ടവൻ്റെ മക്കൾക്കും പഠിക്കാൻ കഴിയുന്ന നിലയിലേക്ക് സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്കകം മാറണം. പണമുള്ളവൻ മാത്രം പഠിച്ചാൽ മതിയോ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ Kerala ഈ നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളതും Kerala ത്തിലെ പൊതുമേഖലകളെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരാൻ Kerala ത്തെ ഇടതുപക്ഷം തയ്യാറാകുന്നതും ഒരു സമത്വസുന്ദരമായ Kerala ഉണ്ടാകണം, എല്ലാവർക്കും തുല്യത ഉറപ്പാക്കണം, ഇല്ലാത്തവൻ്റെ മക്കൾക്കും പഠിക്കാൻ സ്കൂളുകൾ ഉണ്ടാകണം. അതുകൊണ്ടാണ് സ്കൂളിനെ മെച്ചപ്പെടുത്തിയത്. പൂട്ടിപ്പോകുന്ന സ്കൂളുകൾ ഉണ്ടായാൽ സ്വകാര്യ സ്കൂളുകളിലേക്ക് പോകാൻ ഫീസ് കൊടുക്കേണ്ടതായി വരും. ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയുടെയും കൂലിപ്പണിക്കാരൻ്റെയും മക്കൾക്ക് പഠിക്കണമെങ്കിൽ ഈ പറഞ്ഞ സ്വകാര്യ സ്കൂളിൽ പഠിക്കാനുള്ള ഫീസ് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. നമുക്കറിയാലോ, സ്കൂളിലേക്ക് കാലെടുത്ത് കുത്തണമെങ്കിൽ ഫീസ് കൊടുക്കണം, സ്കൂൾ ബസ്സിന് ഫീസ് കൊടുക്കണം, അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ ഫീസ് കൊടുക്കണം, പുസ്തകങ്ങൾക്ക് ഫീസ് കൊടുക്കണം, അങ്ങനെ മാസം തോറും ഫീസ് കൊടുക്കണം. അപ്പം ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ സാധാരണപ്പെട്ടവൻ അവൻ്റെ മക്കൾ വീട്ടിലിരിക്കട്ടെ എന്ന് പറയുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും ഒരു സ്വകാര്യ യൂണിവേഴ്സിറ്റി Kerala ത്തിലേക്ക് കടന്നു വരണം എന്ന് ഗവൺമെൻറ് ആശിച്ചതിൻ്റെ കാരണം ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ അവിടെ സ്വതന്ത്രമായ ഒരു നിലപാട് സ്വീകരിക്കാനും സ്വതന്ത്രമായി ഇടപെട്ട് പോകുവാനും ആ യൂണിവേഴ്സിറ്റിക്ക് അധികാരവും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഗവൺമെൻറ്റിന് ഒരു നിയന്ത്രണം എപ്പോഴും ഉണ്ടാകണം. അത് വസ്തുതയാണ്. അത് നമുക്ക് ഇല്ലായ്മ ചെയ്ത് പോകാൻ വേണ്ടി കഴിയില്ല. അതങ്ങനെ അതിൻ്റെ ഒരു ശരിയായ ദിശയിൽ കാണണമെന്നുള്ളതാണ് ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ നേരത്തെ കിഷോർ അങ്ങ് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി എനിക്കിവിടെ സൂചിപ്പിക്കാനുണ്ട്. സഖാവ് പുഷ്പനെ പോലും ഇതിൻ്റെ രക്തക്കറ കണ്ടുപോയി എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ പറയുന്ന കൂത്തുപറമ്പിലെ, എനിക്കൊന്ന് കൂത്തുപറമ്പിലെ രക്തസാക്ഷികളെ സംബന്ധിച്ചാണ് നിങ്ങളിവിടെ സൂചിപ്പിച്ചു പോയത്. അവിടെ എന്താ സംഭവിച്ചത്? പരിയാരം TB സാനിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ അവിടെ MV Raghavan പ്രസിഡന്റായിരിക്കുന്ന ഒരു പേപ്പർ കടലാസ് സംഘത്തിൻ്റെ പേരിലേക്ക് മാറ്റുകയാണ്. അവിടെയാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജ് ഒരുപക്ഷെ ഉയർന്നു വരാൻ വേണ്ടിയുള്ള സിറ്റുവേഷൻ, സാഹചര്യം ഉണ്ടാക്കുന്നത്. അവിടെ ഞങ്ങൾ എതിർത്തത് അതിനെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലായിരിക്കണം ഇവിടെ വരേണ്ടത്, ആ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലാകണമെന്നുള്ള നിലയിലാണ് അന്ന് ഞങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്.
അല്ല, കാലാന്തരം ആ
അല്ല, സ്വാശ്രയ കോളേജുകൾക്കെതിരായിട്ടല്ല സമരം ഉയർത്തിയത്.
നിലപാട് മാറ്റി പറയേണ്ടി വന്നതിൽ ഞാനൊരു സൂചനയായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അല്ല അല്ലല്ല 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 അതിനകത്ത് ഞാൻ അതിനെ വ്യക്തമാക്കിയത്.
അതിനെ താങ്കൾ അതിനെ ആ രീതിക്ക് എടുത്താൽ മതി. ശരി.
അന്ന് സ്വകാര്യ പിന്നെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരായിട്ടല്ല, നേരെ മറിച്ച് ഈ ഉടമസ്ഥത അവകാശം, ആ ഉടമസ്ഥത അവകാശം 2016 ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഞങ്ങളത് ഈ പറഞ്ഞ പോലെ സർക്കാരിൻ്റെ മേലിലേക്കാക്കിയിട്ടുണ്ട്. സഖാവ് പുഷ്പൻ അതൊക്കെ കണ്ടു തന്നെയാണ് അതിനുശേഷം സഖാവ് വിട പറഞ്ഞു പോകുന്നത്. അല്ലാതെ സഖാവ് അന്ന് സഖാവും അതുപോലെ 5 രക്തസാക്ഷികളും ഉണ്ടാകുന്ന ആ വിഷയത്തിൽ Kerala ഗവൺമെൻറ്റും ഇടതുപക്ഷവും ഒരു മോശവും പ്രകടിപ്പിച്ചിട്ടില്ല, ഒരു മോശവും കാണിച്ചിട്ടില്ല.
അതായത് എന്തെന്നറിയോ ശ്രീ ലിജു, നമുക്കറിയാലോ അന്ന് ഈ 2016 സ്വാഭാവികമായിട്ടും അന്ന് SFI തെരുവിലായിരുന്നു. ഈ ഒരു നിലപാടിനെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിനെതിരെയൊക്കെ തെരുവിലായിരുന്നു. അന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നത് വിജിൻ, ഇപ്പോൾ MLA ആണ്, കല്യാശ്ശേരി MLA ആണ്. ഈ വിജിൻ കൂടി നിയമസഭയിൽ ഈ ബില്ല് പാസ്സാക്കുന്നതിന് കൈപൊക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. അതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഭംഗിയാന്തരയാണ് അതിനെപ്പറ്റി പറഞ്ഞതേ ഉള്ളൂ.
അല്ല, അവിടെയും വ്യക്തതയുണ്ട്.
ശരി.
ഈ അന്ന് വന്ന സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ കടന്നു വരണമെന്ന് പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും നമ്മളതിൽ കാണേണ്ടത് സർക്കാരിന് വ്യക്തമായ ഒരു നിയന്ത്രണം അതിനകത്തില്ല. അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായി സമരം നടത്തി. അത് മാത്രമല്ല, ഞാൻ നേരത്തെ
അപ്പോൾ ഇനി വരുന്ന സ്വകാര്യ സർവകലാശാലകളിൽ സർക്കാരിന് പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടാവും എന്നാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്.
സർക്കാരിൻ്റെ നിയന്ത്രണം അതിനകത്തുണ്ട്, ആ നിലയിൽ തന്നെയാണ് വരുന്നത്.
ശരി.
അത് ഉണ്ടായാൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞ 40% ഉൾപ്പെടെയുള്ള സംവരണം ഉൾപ്പെടെ അത് നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. അല്ലാതെ ഞാൻ നേരെ സ്വകാര്യ പിന്നെ യൂണിവേഴ്സിറ്റികൾക്ക് അത് വിട്ടുകൊടുത്താൽ ഇവിടെ സാധാരണപ്പെട്ടവർക്ക് ആ നിലയിലേക്ക് വരണ്ടേ?